ആ, വെറുതെ ഒന്ന് ഓൺലൈൻ നോക്കിയ സമയത്ത് മനസ്സിലാക്കിയിട്ടുള്ള സാ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ ഈ സാബു ഉണ്ടല്ലോ, ട്വൻറ്റി ട്വൻറ്റിയുടെ സാബു. ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ സാബുവിൻ്റെ കിറ്റക്സ് ഇരുപത്തിയഞ്ച് കോടി രൂപ ബി ആർ എസിനാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇരുപത്തിയഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിൽ കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആർക്കാണ് എന്നുള്ളത് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് സാബു പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൽ അദ്ദേഹം ഇരുപത്തിയഞ്ച് കോടി രൂപ ബി ആർ എസിന് കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് സി പി എമ്മിനൊന്നും പണം കൊടുക്കേണ്ടി വന്നിട്ടില്ലാത്ത ആ, സാബു ഒരു അഴിമതിരഹിതമായിട്ടുള്ള, ആ, ഒരുപക്ഷെ അഡ്മിനിസ്ട്രേഷൻ്റെ ചുവപ്പ് നാടയില്ലാത്ത തെലങ്കാനയിൽ ഫാക്ടറി സ്ഥാപിച്ച് അവിടെ ഫാക്ടറി സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അവർ സർക്കാർ സൗജന്യമായി കൊടുക്കുമ്പോൾ പകരം ബി ആർ എസിന് സാബു കൊടുക്കേണ്ടി വരുന്നത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. അപ്പോൾ ഈ ഇത് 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 ഒരു നമ്മുടെ കേരള കോണ്ടെക്സ്റ്റിലുള്ള ഒരു ചെറിയ കാര്യം മാത്രമാണെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കണക്ക് പറയാനുള്ളത് എണ്ണായിരത്തിലധികം കോടിയുടെയാണ്. ഏതാണ്ട് ഒൻപതിനായിരം കോടി രൂപയുടെ കണക്കാണ് ബി ജെ പി പറയാനുള്ളത്. അതിൽ ഓരോ കോടിക്കും കണക്ക് പറയേണ്ടി വരും എന്നുള്ളത് വളരെ പ്രധാനം.
പക്ഷെ ഇന്നത് അപ്ലോഡ് ചെയ്യുന്ന ദിവസം നാളെ നോക്കൂ, നാളെ രാവിലെ പത്തരയ്ക്ക് സുപ്രീം കോടതി ഒരു news സ്പോട്ടായി നിൽക്കുന്നു. കെജ്രിവാൾ ഈ ഇ ഡി ഹെഡ് ക്വാർട്ടേഴ്സിലെ ലോക്കപ്പിൽ ഒരു രാത്രി ചെലവഴിച്ചതിന് ശേഷം പുറത്തിറങ്ങി വരുമ്പോൾ അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രതിഷേധം, ബി ജെ പി ആസ്ഥാനത്തിന് മുന്നിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം. അങ്ങനെ നാളത്തെ ഒരു വാർത്തകളിൽ ഒരിടത്തേക്കും ഇലക്ട്രൽ ബോണ്ട് കാര്യമായി വരാത്ത രീതിയിൽ ആ സാഹചര്യം വരികയാണ്.
അതാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ് സുജയ പറഞ്ഞ പോയിന്റ്. അതായത് നോക്കൂ, നാളെ ഇപ്പം നമ്മൾ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? സെക്കൻഡ് വെച്ച് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
അതെ,
ഇപ്പം നമ്മൾ ഒരു അവലോകനത്തിലേക്ക് കടന്നത് ഇതുവരെയുള്ള സമയം മുഴുവൻ നമ്മൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ആണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മൾ അവിടെ നീക്കങ്ങൾ ഏതാണ്ട് ഫ്രീസ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ അവലോകനത്തിലേക്ക് കടന്നിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വാർത്ത കൈവിടാൻ കഴിയില്ല. അരവിന്ദ് കെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി ഹെഡ് ക്വാർട്ടേഴ്സിലെ ലോക്കപ്പിൽ അദ്ദേഹത്തെ സൂക്ഷി സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ നിലയിലുള്ള അപ്ഡേറ്റ്സ് ആണ് നമ്മൾ കൈകാര്യം ചെയ്തത്. നാളെയും ഇനിയിപ്പോൾ കോടതി നടപടികളുണ്ട് പത്തര മണി മുതൽ. അപ്പോൾ യഥാർത്ഥത്തിൽ നാളെ പുറത്തു വരേണ്ട വാർത്ത ഏതായിരുന്നു? ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിവരങ്ങളാണ്. അതിൻ്റെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഉണ്ട്. ആ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ,
അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ടുപോകുന്നതിന് ഫസ്റ്റ് വിഷ്വലാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
അതെ, അത് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷമുള്ള ആദ്യ ദൃശ്യങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ ദൃശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വാർത്തയിൽ. ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് വെച്ചാൽ, നോക്കൂ, നാളെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഓരോ വിവരങ്ങളും എങ്ങനെയാണ് ഈ ഇലക്ട്രൽ ബോണ്ട് പർച്ചേസ് ചെയ്ത ആളെ രാഷ്ട്രീയ പാർട്ടിയുമായി കണക്ട് ചെയ്യുക, ആ രാഷ്ട്രീയ പാർട്ടി ബി ജെ പി ആണ് എങ്കിൽ ബി ജെ പി പകരം എന്താണ് ക്വിഡ്പ്രോക്കോ ചെയ്തു കൊടുത്തിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് നാളെ വാർത്തയിൽ നിറയേണ്ടത്. അതിന് പകരം ഇപ്പോൾ വരാൻ പോകുന്ന വാർത്തകൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്.